രാമായണ കഥാസാരം 54-ാം ഭാഗം സീതാന്വേഷണം. മായയാൽ മൃഗവേഷത്തിൽ വന്ന മാരീചനെ വധിച്ച് രാമൻ തിരിച്ചു നടന്നു. ആശ്രമത്തിൽ എത്രയും വേഗം എത്തിച്ചേരണമെന്നായിരുന്നു വിചാരം. അല്പദൂരം നടന്നപ്പോൾ ലക്ഷ്മണൻ വരുന്നത് ദൂരത്തു വെച്ചേ കണ്ടു. സൗമിത്രി വരുന്നത് കണ്ട രാമൻ വിചാരിച്ചു, ലക്ഷ്മണന് പരമാർത്ഥമൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. സാക്ഷാൽ സീത അഗ്നിമണ്ഡലത്തിൽ മറഞ്ഞിരിക്കയാണെന്നും രാവണൻ കൊണ്ടുപോയത് മായാസീതയാണെന്നും അനുജൻ അറിഞ്ഞിട്ടില്ല. ഇനി ഇപ്പോൾ അറിയിക്കേണ്ട. സൗമിത്രി സത്യമറിഞ്ഞാൽ കാര്യത്തിന് വിഘ്നം വന്നേക്കാം. അതുകൊണ്ട് ഞാനും പ്രാകൃതനെ പോലെ ദുഃഖിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ചിന്തിച്ചുറച്ച രാമൻ ലക്ഷ്മണനോട് ചോദിച്ചു, സീതയ്ക്കാരാണ് അവിടെ തുണയായുള്ളത്? നീ എന്തിനാണിങ്ങോട്ട് പോന്നത്? ചോദ്യം കേട്ട ലക്ഷ്മണൻ ദുഃഖത്തോടെ ദീനഭാവത്തിൽ പറഞ്ഞു, ഹാ ഹാ ലക്ഷ്മണ പരിത്യാഗി എന്ന വാക്കുകൾ കേട്ട് ദേവി അത് അങ്ങേ നാദമാണെന്നുറച്ചു എന്നോട് പറഞ്ഞു, നീ പോയി രാമനെ രക്ഷിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ ജ്യേഷ്ഠന് ഇത്തരം ദീനനാദമുണ്ടാകില്ല. സത്യമാണ്, അത് മാരീചന്റെ മായാപ്രയോഗമാണ്. പക്ഷേ ഞാനെത്ര പറഞ്ഞിട്ടും എന്തൊക്കെ പറഞ്ഞിട്ടും ദേവി കൂട്ടാക്കിയില്ല. പറയാൻ പാടില്ലാത്ത വാക്കുകളാൽ അധിക്ഷേപിക്കുകയും ചെയ്തു. അതുകേട്ട് ഞാൻ ചെവിപൊത്തി കൊണ്ടു പോന്നതാണ്. രാമൻ പറഞ്ഞു, പെണ്ണുങ്ങളുടെ വാക്കുകൾ കേൾക്കുന്നവൻ ദോഷനാണെന്നറിയില്ലേ? വല്ല രാക്ഷസരും അവളെ കൊന്നു തിന്നുകയോ കട്ടോണ്ടു പോവുകയോ ചെയ്താൽ എന്തു ചെയ്യും? സീതയെ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ട് ആശ്രമം മുഴുവൻ പരതി, കണ്ടില്ല. സമീപ പ്രദേശങ്ങളിൽ ഓടി നടന്നു തെരഞ്ഞു, സീതയെ കണ്ടില്ല. രാമൻ സാധാരണ മനുഷ്യനെ പോലെ വിലപിച്ചു. വൃക്ഷങ്ങളോടും ലതകളോടും മൃഗങ്ങളോടും എന്നുവേണ്ട സീത എവിടെ എന്നു ചോദിക്കാത്ത സ്ഥലമില്ല. സീതയെ കണ്ടു കിട്ടിയില്ല. രാമലക്ഷ്മണന്മാർ സീതയെ അന്വേഷിച്ച് കാടായ കാടുകളെല്ലാം തെരഞ്ഞു, കണ്ടില്ല. രാമൻ സർവവും കാണുന്ന സർവേശ്വരൻ, ഈശ്വരൻ, സർവത്തിനും കാരണനായ ഏകൻ, പരിപൂർണനും നിർമ്മലൻ, നിരഹങ്കാരൻ, നിത്യൻ, നിരാകാരൻ, ചിന്മയൻ, ജഗന്മയൻ, ജന്മനാശമില്ലാത്ത ദേവൻ മായ കൊണ്ട് മനുഷ്യഭാവത്തിൽ ദുഃഖിച്ചു. വാസ്തവത്തിൽ അദ്ദേഹം നിർവികാരനല്ലേ? ദുഃഖ സുഖത്തിന് അവകാശമില്ലാത്തവനല്ലേ? പിന്നെ എന്തിനു ദുഃഖിച്ചു? മൂഢാത്മാക്കളായ മനുഷ്യരെയൊപ്പിക്കാനായി ദുഃഖിച്ചു നീളെ നടന്നു.